VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ മികച്ച മാതൃകാ കർഷകനുള്ള അവാർഡ് ചെമ്പ്രശ്ശേരി മണ്ണാത്തിച്ചോല സ്വദേശി ചിത്തത്ത് മോഹനന്. ചൊവ്വാഴ്ച വണ്ടൂർ ബ്ലോക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ AP Anilkumar MLAയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. 40 വർഷത്തിലധികമായി കാർഷിക രംഗത്ത് സജീവമാണ് 62-കാരനായ മോഹനൻ. കർഷക കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം അച്ഛന്റെ പാത പിന്തുടർന്നാണ് കൃഷിയിലേക്കെത്തുന്നത്. കാർഷിക മേഖലയിൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടും പിന്മാറാൻ തയ്യാറായില്ല. ഇതിനിടയിൽ സർക്കാർ ജോലി ലഭിച്ച് പാണ്ടിക്കാട്, അരീക്കോട് പഞ്ചായത്തുകളിൽ സേവനമനുഷ്ഠിച്ചു. ഇക്കാലത്തും കൃഷി തുടർന്നു. സ്വന്തമായി കൃഷിഭൂമിയില്ലാത്തതിനാൽ പാട്ടവ്യവസ്ഥയിലാണ് കൃഷി. മരച്ചീനി, വാഴ, വെള്ളരി, വെണ്ട, പയർ തുടങ്ങിയവയാണ് പ്രധാന വിളകൾ. ഇപ്പോൾ പലയിടത്തായി 13 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ടെന്ന് മോഹനൻ പറയുന്നു. ഓണവിപണിയിലേക്കായി പ്രത്യേക തയ്യാറെടുപ്പും നടക്കുന്നുണ്ട്.
ഏതാണ്ടൊരു 40 വർഷത്തിൻ്റെ മേലെയായിട്ട് കൃഷി തന്നെയാണ്. കൃഷി പറഞ്ഞാൽ അതിൻ്റെ ഇടക്കാലത്ത് കുറച്ചു കാലം സർക്കാർ സർവീസിലുണ്ടായിരുന്നെങ്കിലും അന്നും ഈ കൃഷി എന്ന ഈ നമ്മളിത് മാറ്റി നിർത്തിയിട്ടില്ല. അന്നും ഇത് തുടർന്ന് പോകുക തന്നെയാണ്. ഇപ്പോൾ ഒന്ന് റിട്ടയറായതിനു ശേഷം ഒന്ന് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ തലത്തിലും പഞ്ചായത്ത് തലത്തിലും അതിന് മുന്നേ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ ഈ ബ്ലോക്ക് പിന്നെ ഈ കർഷക സഭ ഈ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഇപ്പം ഒരു മികച്ച കർഷകനുള്ള പച്ചക്കറി കർഷകനുള്ള അംഗീകാരം കിട്ടി. അതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതിനെ തിരഞ്ഞെടുത്ത അതിൻ്റെ ഭാരവാഹികളോടും ഞാൻ അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇപ്പോൾ പച്ചക്കറി ഇറക്കുന്നുണ്ടെങ്കിലും ഓണം വിപണിയെ ആസ്ഥാനമാക്കിയും കൊണ്ട് പച്ചക്കറി ഇപ്പോൾ ഒരു 5 ഏക്കറോളം ഇപ്പം നട്ടിട്ടുണ്ട്. അത് ഏതാണ്ട് ഓണത്തിന് തന്നെ വിളവെടുപ്പ് നടത്താൻ ശ്രമത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിപണനാടിസ്ഥാനത്തിലുള്ള കൃഷിക്ക് രാസവള പ്രയോഗം പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് പ്രായോഗികമല്ല. എങ്കിലും കീടനാശിനിയുടെ ഉപയോഗം പരമാവധി കുറച്ചാണ് കൃഷിരീതി.
ജൈവ പച്ചക്കറി എന്ന് അത് പറയാൻ വയ്യ. എന്നാൽ ഇപ്പോൾ ഏതാനും ഇതൊക്കെ ജൈവം തന്നെയാണ്. കാരണം രാസകീടനാശിനി അടിക്കൽ വളരെയധികം കമ്മിയാണ്. എന്നാൽ അതിന് വെച്ചെന്നാൽ രാസവളം ഉപയോഗിക്കുന്നുണ്ട്. രാസകീടനാശിനി വളരെ കമ്മിയായിട്ടാണ് ചെയ്യുള്ളൂ. കാരണം അത് കൊടുക്കേണ്ട അവസ്ഥ വരുമ്പോൾ തന്നെ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ബുവേറിയ ഈ രൂപത്തിലൊക്കെ വാങ്ങിയിട്ടാണ് അടിക്കൽ. അങ്ങനെ ഈ ഗ്രീൻ കെയർ അറിയും, അത് ജൈവ പ്രൊഡക്റ്റാണ്.
അതൊക്കെ അടിച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്.
കൃഷി എപ്പോഴും ലാഭം മാത്രം ലഭിക്കുന്ന ഒന്നല്ലെന്നും പ്രകൃതിക്ഷോഭത്തിലും അപ്രതീക്ഷിത വിലയിടിവിലും ഭരണ സംവിധാനങ്ങൾ കർഷകനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ യുവതലമുറയും കൃഷിയിലേക്ക് വരുമെന്നും മോഹനൻ അഭിപ്രായപ്പെടുന്നു.
ഈ രംഗത്തേക്ക് യുവാക്കളെ കൊണ്ടുവരണമെങ്കിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും നമ്മളെ സംസ്ഥാന സർക്കാരും ഇതിന് പ്രത്യേകമായി എന്തെങ്കിലും കണ്ടുകൊണ്ട് ഈ പച്ചക്കറിക്ക് പിന്നെ വില കുറയുന്ന സമയങ്ങളിൽ അത് സംഭരിക്കാനും അത് സംഭരിച്ച് വിൽപ്പന നടത്താനും, എന്നാൽ ജനങ്ങൾ യുവാക്കളായാലും കാരണം ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ഈ രംഗത്തേക്ക് വരും എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അതിന് വേണ്ടൊരു സമീപനം കൂടി നമ്മുടെ ഭരണാധികാരികളെ കയ്യിൽ നിന്ന് ഉണ്ടാവണം. ഇപ്പം നമ്മൾ ഈ കൃഷിക്കാർ പറഞ്ഞാൽ മുഴുവൻ ലാഭത്തിൽ കൃഷി ചെയ്യുന്നവരല്ല. ഒരു എന്തെങ്കിലും ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ഒരു മാത്രം ഇത് തന്നെ കൊണ്ടുപോവുകയാണ് ഈ സാധനം.
കേരള കർഷക സംഘത്തിന്റെ മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗമാണ് മോഹനൻ. നിലവിൽ കേരള സർക്കാരിന്റെ ആത്മപദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷിഭവനിൽ കീഴിൽ റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിക്കുന്നു. ഗീതയാണ് ഭാര്യ. രജിൻ, മിഥുൻ എന്നിവർ മക്കളാണ്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.